പൊന്നാനിയിൽ പതിനാറ് ലിറ്റർ വിദേശ മദ്യവുമായി ഒരാൾ പിടിയിൽ. ponnani മുക്കട്ടക്കൽ സ്വദേശി പള്ളിക്കാട്ട് വളപ്പിൽ രാംദാസാണ് ponnani പോലീസിന്റെ പിടിയിലായത്. ponnani മുക്കട്ടക്കൽ സ്വദേശി പള്ളിക്കാട്ട് വളപ്പിൽ രാംദാസിൽ നിന്നാണ് പതിനാറ് ലിറ്റർ വിദേശ മദ്യം ponnani പോലീസ് പിടികൂടിയത്. അനധികൃതമായി മദ്യം സൂക്ഷിച്ചതിനാണ് ഇയാളെ പിടികൂടിയത്. ponnani എസ് ഐ അരുൺദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇതിനു മുമ്പും ഇത്തരം കേസിൽ പ്രതിയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. അഭിലാഷ്, പ്രഭാത്, അരുൺ ദേവ് തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.